ഓസിക്ക് ഇപ്പോൾ ഫോർത്ത് മന്ത് കഴിഞ്ഞു, ഫിഫ്ത്ത് മന്ത് സ്റ്റാർട്ട് ചെയ്യുന്നു. ജൂലൈ മിഡാണ് ആസ് ഓഫ് now ഓസിയുടെ ഡേറ്റ്. ആ അതെ, ജൂലൈ. അപ്പോൾ ഇപ്പോൾ ഫിഫ്ത്ത് മന്ത് സ്റ്റാർട്ടാവും. ഓസിയുടെ ബേബിക്ക് നെയിം ഹണ്ട് ചെയ്തുകൊണ്ടിരിക്കുവാണ് ഞാൻ. കുറേ ആൺകുട്ടികളുടെ പേരും കുറേ പെൺകുട്ടികളുടെ പേരും ഹണ്ട് ചെയ്തിട്ട് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് വെക്കും. സാധാരണ നമ്മൾ അങ്ങനെ ചെയ്യാറ്. ഹണ്ടിങ്ങിലാണ്. എന്ത് പറ്റിയെന്ന് വെച്ചാൽ ഇപ്പം ഈ എല്ലാവരും നല്ല നല്ല പേരിടുന്നത് അങ്ങ് ഒരു ഇതാക്കിയത് കൊണ്ട് ഒരുവിധപ്പെട്ട എല്ലാ നല്ല പേരും നമുക്ക് കോമൺ ആയിട്ട് അറിയാവുന്ന പല കുട്ടികൾക്കും ഉണ്ട്. പണ്ടൊക്കെ ഞാനിടുമ്പോൾ ആർക്കും അങ്ങനെ നമുക്ക് അറിഞ്ഞൂടാത്തത് നോക്കി അത്ര കോമൺ അല്ലാത്ത നോക്കിയുണ്ട്. ഇപ്പം നമുക്ക് ഏത് കിടിലം പേരെന്ന് തോന്നുന്നത് നമുക്ക് ആ പേരുള്ള രണ്ട് മൂന്ന് പേര് അറിയാൻ പറ്റും. അതുകൊണ്ട് I am still hunting.
പുതിയ തലമുറയിലെ ആദ്യ കൺമണിയെ വരവേൽക്കാനുള്ള ഒരുക്കത്തിലാണ് കൃഷ്ണകുമാറിന്റെ കുടുംബം. അഞ്ചാം മാസത്തെ പൂജാ ചടങ്ങുകളുടെ വിശേഷങ്ങളെല്ലാം ഇവർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചപ്പോൾ ഇരു കൈയും നീട്ടിയാണ് ആരാധകർ അത് ഏറ്റെടുത്തത്. തന്റെ കുഞ്ഞിന് പേരിടുന്നത് അമ്മ സിന്ധു കൃഷ്ണയായിരിക്കുമെന്ന് നേരത്തെ തന്നെ ദിയ പറഞ്ഞിരുന്നു. അമ്മയ്ക്കാണ് പേരിടേണ്ട ചുമതല. ഞങ്ങളുടെ വീട്ടിലെ എല്ലാവർക്കും മനോഹരമായ സംസ്കൃത പേരുകൾ ഇട്ടത് അമ്മയാണ്. ആൺകുഞ്ഞിനും പെൺകുഞ്ഞിനും അമ്മ പേരുകൾ കണ്ടുപിടിക്കും. ആരാണോ സർപ്രൈസ് നൽകി പുറത്തേക്ക് വരുന്നത് ആ കുഞ്ഞിനെ അമ്മ പേരിടും. പേരിടുന്ന കാര്യത്തിൽ അമ്മ മിടുക്കിയാണ് എന്നാണ് ദിയ അന്ന് പറഞ്ഞത്. താനിപ്പോൾ പേരക്കുട്ടിയുടെ പേര് കണ്ടെത്തുന്ന ശ്രമങ്ങളിലാണെന്ന് സിന്ധു കൃഷ്ണയും പറയുന്നു. ദിയയുടെ കുഞ്ഞിന്റെ പേരറിയാനായി കാത്തിരിക്കുകയാണ് ഇവരുടെ ഫോളോവേഴ്സും.